ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പോയിന്റുകളിലാണ് തിരച്ചിൽ നടക്കുന്നത്. ലോറിയിലുണ്ടായിരുന്ന മരക്കഷ്ണം ഗംഗാവലി പുഴയിൽ നിന്നും ഈശ്വർ മാൽപെ കണ്ടെത്തി. അതേസമയം അർജുന്റെ സഹോദരിയും ഷിരൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആനന്ദ് ചേരുന്നു വിവരങ്ങളുമായി. ആനന്ദ്, അത് ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുമ്പോൾ ഇന്ന് ഇങ്ങനെ കണ്ടെത്തലുകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലും വളരെ നിർണായകമാണ്, ഈ മരക്കഷ്ണം കണ്ടെത്തിയത് പോലും. അപ്പോൾ കൂടുതൽ പരിശോധന എങ്ങനെയാണ്?
ഇവിടെ അല്പസമയം മുമ്പ് ഈശ്വർ മാൽപേക്ക് ഈ നദിയിൽ നിന്ന് ലോറിയുടെ രണ്ട് ടയറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഈ ടയറുകൾ ഏത് ലോറിയുടെയാണെന്ന് പറയാറായിട്ടില്ല എന്നാണ് ലോറിയുടെ ഉടമ മനാഫ് പറയുന്നത്. എന്തായാലും ഈ ടയറുകളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതിന് തുടർന്ന് തന്നെ ആ ലോറി ഏതാണ്ട് ആ പരിസരത്ത് തന്നെ ഉണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഈശ്വർ മാൽപെയും ഈ മാത്രമല്ല ഈ തെരച്ചിൽ നടത്തുന്ന സംഘവും. ഈ നേരത്തെ ഈ മേജർ ഇന്ദ്രപാൽ മാർക്ക് ചെയ്തിരുന്ന സി പി ഫോർ എന്ന് പറയുന്ന സ്ഥലത്തിന് തന്നെയായിരുന്നു, ആ സ്ഥലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇന്ന് തിരച്ചിൽ നടത്തിയിരുന്നത്. അതിന് ഏതാണ്ട് മുപ്പത് മീറ്റർ അകലെ വെച്ചാണ് ഇത്തരത്തിൽ ടയറുകളുടെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ തിരച്ചിൽ വളരെ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്ന് ഷിരൂരിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ കാലാവസ്ഥ പൊതുവെ അനുകൂലമാണ്. അതുപോലെ തന്നെ ഈ പുഴയുടെ ഒഴുക്ക് ഏതാണ്ട് ഒരു നോട്ടിക്കൽ മൈൽ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഏറ്റവും അനുകൂലമായിട്ടൊരു അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ ഈ കാഴ്ച, പ്രത്യേകിച്ച് വെള്ളം കലങ്ങി മറിയാത്തത് കൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ കാഴ്ചയാണുള്ളത്. രാവിലെ ക്യാമറകളടക്കം ഇത്തരത്തിൽ നദിയുടെ അടിത്തട്ടിലേക്ക് ഇറക്കിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ വിവരം എന്ന് പറയുന്നത് ഇത്തരത്തിൽ രണ്ട് ടയറുകൾ കണ്ടെത്തിയതാണ്. എന്നാൽ ഇത് ഈ arjun സഞ്ചരിച്ച ലോറിയുടെ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായും ഒരു ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അത് ലോറി കണ്ടതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ പറയാൻ സാധിക്കൂ എന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളടക്കം നമുക്ക് ഈ ലോറി പൂർണ്ണമായും കണ്ടെത്താവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ആനന്ദ്.